സംസ്ഥാനത്ത് പൊതുമരാമത്ത് വകുപ്പിന് കീഴിലെ 50% റോഡുകളും BM&BC നിലവാരത്തിൽ ഉയർത്തുമെന്ന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ്. നവീകരിച്ച കടത്തനാടൻകല്ല് ഞെള്ളോറപ്പള്ളി റോഡ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
സംസ്ഥാന പാത 38 PUKC റോഡിൽ നിന്ന് ആരംഭിച്ച് അമ്പലക്കുളങ്ങര വട്ടക്കണ്ടിപ്പാറ റോഡിൽ അവസാനിക്കുന്ന പ്രധാന പാതയാണ് കടത്തനാടൻ കല്ല് ഞെള്ളോറപ്പള്ളി റോഡ്. 3.5 കോടി രൂപ ചെലവിട്ടാണ് 2 കിലോമീറ്ററോളം വരുന്ന റോഡിന്റെ നവീകരണം നടത്തിയത്. സുരക്ഷയുടെ ഭാഗമായി സൂചനാ ബോർഡുകൾ ഉൾപ്പെടെ സ്ഥാപിക്കും. കഴിഞ്ഞ വർഷങ്ങളിൽ പദ്ധതി ആവിഷ്കരിച്ചതിനേക്കാൾ കൂടുതൽ കിലോമീറ്റർ റോഡുകൾ BM&BC നിലവാരത്തിലേക്ക് ഉയർത്താൻ സാധിച്ചിട്ടുണ്ടെന്നും 2025-ഓടെ കേരളത്തിലെ ദേശീയപാത വികസനം പൂർത്തിയാക്കുമെന്നും മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് പറഞ്ഞു.
ഇന്ന് നമ്മുടെ രാജ്യത്ത് റോഡ് നിർമ്മാണ രീതിയിൽ ഏറ്റവും ഉയർന്ന ഗുണനിലവാരം ഉറപ്പുവരുത്താവുന്ന നിർമ്മാണ രീതിയാണ് BM&BC. BM&BCയിൽ ഒരു റോഡ് നിർമ്മിച്ചു കഴിഞ്ഞാൽ അത് ഒരു ദീർഘകാലത്തേക്ക് മറ്റു കുഴപ്പങ്ങളില്ലാതെ പോകുന്നു എന്നുള്ളതാണ് അനുഭവം. 2021 മെയ് 20-ന് ഈ സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ 50% റോഡുകളും BM&BC റോഡുകളാക്കി 5 വർഷത്തിനുള്ളിൽ മാറ്റം വരുത്തണം എന്നാണ് നിശ്ചയിച്ചത്. പ്രിയപ്പെട്ടവരെ, ഈ സർക്കാർ വന്ന് 3.5 വർഷമാകുമ്പോൾ തന്നെ കേരളത്തിലെ പൊതുമരാമത്ത് വകുപ്പിന്റെ 50% റോഡുകളും BM&BC ആക്കാനായി എന്നുള്ള സന്തോഷ വിവരം നിങ്ങളെ പ്രത്യേകം അറിയിക്കാൻ ഈ വേള ഞാൻ ഉപയോഗപ്പെടുത്താൻ വേണ്ടി ആഗ്രഹിക്കുക.
ചടങ്ങിൽ കെ.പി. കുഞ്ഞമ്മദ് കുട്ടി മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. PWD executive engineer V K. Hashim report അവതരിപ്പിച്ചു. കുന്നുമ്മൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.പി. ചന്ദ്രി, കുറ്റ്യാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ.ടി. നഫീസ, ഉത്തരമേഖലാ നിരത്ത് വിഭാഗം superintending engineer P K. Mini, assistant executive engineer Nithil Lakshmanan, ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി സുരേന്ദ്രൻ, കുറ്റ്യാടി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി.കെ. മോഹൻദാസ്, സ്ഥിരം സമിതി അധ്യക്ഷരായ കെ രജിത, പി.പി. ചന്ദ്രൻ, കുന്നുമ്മൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ കൈരളി, ഗ്രാമപഞ്ചായത്ത് അംഗം കെ നിഷ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ സംസാരിച്ചു.